അങ്ങനെ മിത്ര സൂര്യയുടെ റൂമിലേക്ക് കയറി ചെല്ലുകയാണ്. അവിടെ സൂര്യയാകട്ടെ നല്ല ഉറക്കത്തിലും. അവൾ പോയി സൂര്യയുടെ ചാരി ചെന്നിരിക്കുകയാണ്. എന്നിട്ട് അവൾ സൂര്യയോട് പറയുന്നുണ്ട്, എല്ലാവരുടെയും ആശീർവാദത്തോടു കൂടി നിന്റെ കൂടെ ഈ റൂമിൽ കഴിയണമെന്ന് ആഗ്രഹിച്ചവളാണ് ഞാൻ. But I am not lucky. പക്ഷേ എല്ലാവരുടെയും സമ്മതത്തോടു കൂടി ഇപ്പോൾ ഞാൻ നിന്റെ അരികിലെത്തി സൂര്യ. ഇങ്ങനെ പറഞ്ഞിട്ട് അവൾ ചിരിച്ചുകൊണ്ട് സൂര്യയുടെ തലയൊക്കെ തലോടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതേസമയം താഴെ രാജുവിനാകട്ടെ ആകെ അസ്വസ്ഥതയാണ്. സൂര്യയുടെ റൂമിലേക്ക് മിത്ര കയറിപ്പോയത് അവൻ ഒട്ടും ഇഷ്ടമായിരുന്നില്ല. അതിനെക്കുറിച്ച് നന്ദിനിയോട് ഉപദേശിക്കുന്നുണ്ട്. എന്നാൽ നന്ദിനിയാകട്ടെ അതിനൊന്നും യാതൊരു മൈൻഡും ചെയ്യുന്നില്ല കേട്ടോ. ആ സമയത്ത് പത്മ മാഡം അവനെ വിളിക്കുന്നുണ്ട്. രാജു ഓടിച്ചെല്ലുകയാണ്. എന്താ മാഡം എന്ന് അന്വേഷിക്കുകയാണ്. പുറത്തു നിന്നും ഇവിടെ ഒരു ഗസ്റ്റ് വന്നിട്ട് നിങ്ങളാരും അവളെ മൈൻഡ് ചെയ്യുന്നില്ലേ? എന്തെങ്കിലും ജ്യൂസോ മറ്റോ ഉണ്ടാക്കി കൊണ്ടുപോയി കൊടുക്ക്, സൂര്യയുടെ റൂമിലുണ്ട് നമ്മുടെ ഗസ്റ്റ് എന്ന് പറയാണ്. ഓക്കെ മാഡം എന്നവൻ പറയുന്നുണ്ട്. പക്ഷേ അവന്റെ ആ ഒരു സംസാരത്തിൽ നിന്ന് തന്നെ അവനത്ര വലിയ ഇൻട്രസ്റ്റ് ഇല്ല എന്ന് പത്മക്ക് തോന്നുന്നുണ്ട്. എന്താ രാജുവിന് വല്ല അസ്വസ്ഥതയുമുണ്ടോ? ഏ ഇല്ല മാഡം എന്ന് പറഞ്ഞിട്ട് അവൻ അടുക്കളയൊക്കെ ചെല്ലുകയാണ്. എന്നിട്ട് നന്ദിനിയോട് കാര്യം പറയുന്നുണ്ട്. നന്ദിനി പറയുന്നത് ഞാൻ ഉണ്ടാക്കി കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് അവൾ വേഗം ജ്യൂസൊക്കെ റെഡിയാക്കിയാണ് കേട്ടോ. അതേസമയം മിത്രയാവട്ടെ സ്നേഹത്തോടു കൂടി സൂര്യയെ നോക്കി നിന്ന് അവൾ മറ്റേതോ ലോകത്തേക്ക് പോവുകയാണ്. എന്നിട്ട് പതിയെ അവന്റെ നെറ്റിയിൽ ചുംബിക്കാൻ വേണ്ടിയിട്ട് മുഖം താഴ്ത്തിക്കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് നന്ദിനി ഒരു കപ്പ് ചായയുമായിട്ട് അവിടേക്ക് കയറി വരുന്നുണ്ട്. അവൾക്ക് ആരോ വരുന്നതായിട്ട് ഫീൽ ചെയ്യാൻ കേട്ടോ. ഉടൻ തന്നെ അവൾ വിഷയം മാറ്റുകയാണ്. എന്നിട്ട് കയ്യിലുണ്ടായിരുന്ന ആ പ്രസാദത്തിൽ ഒന്നും എടുത്തിട്ട് സൂര്യയുടെ നെറ്റിയിൽ തൊട്ട് കൊടുക്കുന്നുണ്ട്. നീ എന്നോട് ക്ഷമിക്കണം സൂര്യ, മനസ്സിൽ തോന്നിയ വൈരാഗ്യത്തിന്റെ പേരിൽ എന്തൊക്കെയോ ഞാൻ നിന്നോട് കാണിച്ചു കൂട്ടി. അതൊക്കെ തെറ്റായിരുന്നു എന്ന് എനിക്ക് ബോധ്യമായി. സൂര്യയും നന്ദിനിയും നന്നായി ജീവിക്കണം. ഇതെല്ലാം വാതിലിന്റെ അടുത്ത് നിന്നും നന്ദിനി കേൾക്കാനിടയാവുകയാണ് കേട്ടോ. എത്രയും പെട്ടെന്ന് സൂര്യയുടെ അസുഖമെല്ലാം ഭേദമാകണം എന്നൊക്കെ പറയാം. എന്നിട്ട് അവൾ തിരിഞ്ഞു നോക്കിയാണ് നന്ദിനിയെ കാണുമ്പോൾ ആ നന്ദിനി എന്ന് വിളിച്ചുകൊണ്ട് അവിടെ വെച്ചിരുന്ന ബാഗെല്ലാം എടുത്ത് അവൾ നന്ദിനിയുടെ അടുത്തേക്ക് നടന്ന് നീങ്ങിയാണ്. എന്നിട്ട് നന്ദിനി എപ്പോ വന്നു എന്ന് ചോദിക്കുകയാണ്. നന്ദിനി ചിരിച്ചുകൊണ്ട് ഇതാ കോഫി എന്ന് പറഞ്ഞ് മിത്രയുടെ കയ്യിലേക്ക് വെച്ചുകൊടുക്കുക. ആ കോഫിയുമായിട്ട് നന്ദിനി വാ എന്ന് പറഞ്ഞ് മിത്രയും നന്ദിനിയും കൂടി ബാൽക്കണിയിലേക്ക് പോവുകയാണ് കേട്ടോ. അവിടെ വെച്ച് മിത്ര ചോദിക്കുന്നുണ്ട്, നന്ദിനിക്ക് എന്നോട് ദേഷ്യമുണ്ടോ? അപ്പോൾ നന്ദിനി ചോദിക്കുന്നുണ്ട്, എന്തിന് മാഡം, ഞാനല്ലേ തെറ്റുകാരി? മിത്ര പറയുന്നുണ്ട്, ആദ്യം എന്റെ മനസ്സിലും അങ്ങനെ തോന്നലുണ്ടായിരുന്നു, എന്റെ സ്ഥാനം തട്ടിയെടുത്തവളാണ് നീ എന്ന്. പിന്നെ ഞാൻ ഒരുപാട് ആലോചിച്ചു അന്ന് വിവാഹ മണ്ഡപത്തിൽ വെച്ച ഓരോരോ കാര്യങ്ങളും. അപ്പോൾ എനിക്ക് മനസ്സിലായി നിനക്ക് ശരിക്കും ആ താലിക്കെട്ട് ഒരു ഷോക്കായിരുന്നു എന്ന്. നീ ഒരു പാവമാണ്, അവിടെ നീ എന്ത് ചെയ്യാനാ അല്ലേ? ഇതൊക്കെ കേൾക്കുമ്പോൾ നന്ദിനിയുടെ കണ്ണ് നിറയാണ്. അവൾ മേഡം എന്ന് വിളിക്കുകയാണ്. അതെ നന്ദിനി, എനിക്ക് സൂര്യയെ ഒരുപാട് ഇഷ്ടമായിരുന്നു. പക്ഷെ എല്ലാവരുടെ ആഗ്രഹം എപ്പോഴും നടക്കണമെന്നില്ലല്ലോ. എല്ലാം ഒരു ദുസ്വപ്നം പോലെ മറക്കാനാണ് ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നത്. നന്ദിനി പിന്നെ നല്ല കുട്ടിയാണ്. നിനക്കറിയോ, ഞാൻ എന്റെ നാട്ടിൽ നിന്നെക്കുറിച്ച് അന്വേഷിച്ചിരുന്നു. എല്ലാവർക്കും നിന്നെ ഭയങ്കര കാര്യമാണ്. ഇനി നമുക്ക് പരസ്പരം ദേഷ്യമൊന്നുമില്ലാതെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകാം. എനിക്ക് നന്ദിനിയെ ഒരുപാട് ഇഷ്ടമാണ്. പറ്റുമാണെങ്കിൽ ഞാൻ എന്റെ വീട്ടിൽ ചെന്ന് സംസാരിച്ചതിന് ശേഷം സൂര്യയെ നന്ദിനിയെ ഒരു ദിവസം വീട്ടിലേക്ക് ക്ഷണിക്കാം. അച്ഛന്റെ അമ്മയുടെയും മനസ്സിൽ നിങ്ങളെക്കുറിച്ച് എന്തെങ്കിലും ദേഷ്യം കിടപ്പുണ്ടെങ്കിൽ അതെല്ലാം നമുക്ക് മാറ്റിയെടുക്കണമല്ലോ. എന്നിട്ട് പഴയതുപോലെ യതീന്ദ്ര സാറിന്റെ പത്മ മേഡത്തിന്റെയും പഴയ ആ നല്ലൊരു സുഹൃത്തായിട്ട് നമ്മൾക്ക് വീണ്ടും കഴിയണം എന്നൊക്കെ പറയാണ്. അങ്ങനെ അവൾ ചായയൊക്കെ കുടിച്ച് നന്ദിനിയും മിത്രയും കൂടിയും താഴേക്ക് ഇറങ്ങി ചെല്ലുകയാണ് കേട്ടോ. സംസാരിച്ച് ചിരിച്ചുകൊണ്ട് ഇറങ്ങി വരുന്ന അവരെ കണ്ടതും താഴെ നിൽക്കുന്ന ഇന്ദ്രജക്കും വേദക്കും വിജയ്ക്കൊക്കെ അത്ഭുതം തോന്നുകയാണ്. അവർ ഒരു നിമിഷം നോക്കിയിരിക്കുകയാണ് കേട്ടോ.
വേദ പറയുന്നത്, ചേച്ചി ഇവർ തമ്മിൽ യാതൊരു പ്രശ്നവുമില്ലല്ലോ, ഇവൾക്കിതൊക്കെ എങ്ങനെ കഴിയുന്നു എന്ന് പറയാണ്. അപ്പോൾ ഇന്ദ്രജ അതേ എന്ന് പറയാൻ. ഇത് കേട്ടുകൊണ്ട് രണ്ടുപേരും തിരിഞ്ഞു നോക്കുകയാണ്. എന്നിട്ട് ചിരിച്ചുകൊണ്ട് ഇന്ദ്രജയുടെ അടുത്തേക്ക് വരികയാണ്. ഇന്ന് വന്നത് കൊള്ളാം, ഇനി അതൊരു ശീലമാക്കേണ്ട. മമ്മിയുടെ മനസ്സിന് എന്നോട് സിമ്പതി തോന്നിയാലും ഞങ്ങൾക്കത് തോന്നില്ല കേട്ടോ എന്ന് പറയട്ടെ ഇന്ദ്രജ. അപ്പോൾ മിത്ര പറയുന്നുണ്ട്, എന്താ ചേച്ചി ഇതൊക്കെ, ഞാൻ കഴിഞ്ഞതെല്ലാം മറന്ന് നല്ല രീതിയിലാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. ഞാൻ നിങ്ങളോട് ആരോടെങ്കിലും മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടോ? ഇല്ലല്ലോ. എൻ്റെ മനസ്സിലുണ്ടായതെല്ലാം ഞാൻ അവസാനിപ്പിച്ചതാണ്. അപ്പോഴത്തെ ദേഷ്യത്തിന് അന്ന് ഞാൻ നിങ്ങളോടൊക്കെ എന്തൊക്കെ പറഞ്ഞു പോയിട്ടുണ്ട്, സത്യം തന്നെയാണ്. പക്ഷേ ഇന്ന് എൻ്റെ മനസ്സിൽ അങ്ങനെയൊന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. വേദയോട് പറയുന്നുണ്ട്, വേദ നമ്മൾ നല്ലൊരു ഫ്രണ്ടല്ലേ, തെറ്റുകളൊക്കെ ആർക്കും പറ്റില്ലേ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഓരോ കാര്യങ്ങൾ പറയാണ്. ഇത് കേട്ടുകൊണ്ട് പത്മയും അവിടേക്ക് വരികയാണ് കേട്ടോ. ശേഷം മിത്ര പറയുന്നുണ്ട്, ഇവിടെ എനിക്ക് ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത് ഇവളോടാണ് എന്നിവർ നന്ദിനിയുടെ കൈ പിടിക്കുകയാണ്. ഞാൻ വന്നു കയറിയത് മുതൽ പോകുന്നത് വരെ എത്ര നല്ല രീതിയിലാണ് ഇവൾ എന്നോട് പെരുമാറിയത്, എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് വാ നന്ദിനി എന്ന് വിളി പറഞ്ഞ് നന്ദിനിയെ വിളിച്ചുകൊണ്ട് മിത്ര പുറത്തേക്ക് പോവാണ്. കണ്ടോ, വീട്ടിൽ വന്ന് കയറുന്ന ഒരാളോട് എങ്ങനെ പെരുമാറണമെന്ന് ഈ വീട്ടിലെ വേലക്കാരിക്കറിയാം, പക്ഷെ നിങ്ങൾക്കതറിയില്ലല്ലോ, നിങ്ങൾ ഇനിയും അത് പഠിച്ചില്ലല്ലോ എന്നൊക്കെ പറയാണ്. മമ്മി എന്ന് പറഞ്ഞുകൊണ്ട് അവർ ദേഷ്യത്തോട് നിൽക്കുകയാണ്. പുറത്തിറങ്ങിയ മിത്ര കാറിൽ കയറാൻ വേണ്ടി ചെല്ലുകയാണ്. ആ സമയത്ത് തിരിഞ്ഞു നിന്നിട്ട് നന്ദിനിയോട് പറയുന്നത്, നന്ദിനി ഒരു പക്ഷെ ഞാൻ വന്നു പോയി എന്നറിയുമ്പോൾ സൂര്യ ബഹളം വെക്കും. പക്ഷേ നന്ദിനി സൂര്യയോട് പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളോട് യാതൊരു വിഷമവുമില്ല എന്ന്. നന്ദിനി പറയുന്നു, ഞാൻ തീർച്ചയായിട്ടും പറയും മാഡം, കാരണം മാഡം വന്നതും എന്നോട് ഇങ്ങനെ പെരുമാറിയതും സംസാരിച്ചതുമൊക്കെ എനിക്കൊരു സ്വപ്നം പോലെയാണ് തോന്നുന്നത്. അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ മിത്ര പറയുന്നുണ്ട്. പറ്റുകയാണെങ്കിൽ സൂര്യ സമ്മതിക്കുകയാണെങ്കിൽ നിങ്ങൾ രണ്ടുപേരും എൻ്റെ വീട്ടിലേക്കൊക്കെ വരണം, നമുക്ക് പഴയതുപോലെ തന്നെ കഴിയണം എന്നൊക്കെ പറഞ്ഞ് ഒരു ദേഷ്യവും എനിക്ക് നന്ദിനിയോട് സൂര്യയോട് മനസ്സിലില്ല, തിരിച്ച് നിങ്ങൾക്കും അങ്ങനെ തന്നെ ആവണം. എന്താണ് ശത്രുതയൊക്കെ മനസ്സിൽ വെച്ച് പുലർത്തിയിട്ട് ഒരു കാര്യവുമില്ലല്ലോ. എനിക്കെന്തായാലും ഇന്ന് അമ്പലത്തിൽ വരാൻ തോന്നിയത് നന്നായി, അതുകൊണ്ടാണല്ലോ ഇന്ന് പത്മ മേഡത്തെ അവിടെ വെച്ച് കാണാനും പത്മ മേഡം എന്നെ വിളിച്ചോണ്ട് ഇങ്ങോട്ടേക്ക് വരാനൊക്കെ കാരണമായത്. ഞാൻ സൂര്യയുടെ ആക്സിഡൻ്റ് ആയി എന്നറിഞ്ഞപ്പോൾ അവന് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം എന്ന് കരുതി വന്നതാണ് എന്നൊക്കെ പറയാണ്. അങ്ങനെ സൂര്യയാകട്ടെ അതേസമയം പുറത്തിറങ്ങി ബാൽക്കണിയിൽ നിന്ന് നോക്കുകയാണ്. ആ സമയത്താണ് കേട്ടോ മിത്രയും നന്ദിനിയും കാണുന്നത്. അവനാകെ ഷോക്കാകും. എന്നിട്ട് അവരുടെ സംസാരം ശ്രദ്ധിക്കുന്നുണ്ട്, പക്ഷെ ഒന്നും കേൾക്കാൻ കഴിയുന്നില്ല കേട്ടോ. അവസാനം മിത്ര നന്ദിനിയോട് യാത്ര പറഞ്ഞ് അവളെ ഒന്ന് ഹഗ്ഗൊക്കെ ചെയ്തതിന് ശേഷം ടാറ്റ ബൈ ബൈ എന്നൊക്കെ പറഞ്ഞ് വണ്ടിയിൽ കയറാണ്. എല്ലാം സൂര്യ നോക്കി നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് അവൻ അകത്തേക്ക് പോകുന്നുണ്ട്. നന്ദിനി ആകട്ടെ അവളും അകത്തേക്ക് കയറി ചെല്ലുകയാണ്. റൂമിലേക്ക് കയറി ചെന്ന് നന്ദിനിയോട് പൊട്ടിത്തെറിക്കേണ്ട സൂര്യ, അവളെന്തിനാ ഇവിടെ വന്നത്? സാറിനെ കാണാൻ എന്ന് പറയാൻ നന്ദിനി. എന്നെ കാണാനോ? അവളാരെ ഇങ്ങോട്ടേക്ക് കയറ്റി വിട്ടത്? പത്മ മേഡം കൂട്ടിക്കൊണ്ടുവന്നതാണ് എന്ന് പറയാണ്. ഓഹോ, അപ്പോൾ ഇപ്പോൾ എനിക്ക് കാര്യം മനസ്സിലായി. മനഃപൂർവ്വം എന്നെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അമ്മ ഇങ്ങനെ ചെയ്തത്. എന്നിട്ട് അവളാരെ ഈ റൂമിൽ കയറ്റിയത്? നന്ദിനിക്ക് എന്നെ ഒന്ന് വിളിക്കാമായിരുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. സാറ് നല്ല ഉറക്കത്തിലായിരുന്നു. മിത്ര മേഡം സാറിൻ്റെ അരികിലിരുന്നു സാറിനെ കാണുകയായിരുന്നു എന്നൊക്കെ പറയും. എന്തിനതിന് സമ്മതിച്ചു? അവളെ എൻ്റെ അരികിൽ, അതും ഞാനും അവളും ഒറ്റയ്ക്ക്, ഛേ എന്നൊക്കെ പറയാം കേട്ടോ അവനെ. സാർ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല കാര്യങ്ങൾ. എത്ര നന്നായിട്ടാണെന്നോ മിത്ര മേഡം ഇന്ന് എന്നോട് പെരുമാറിയത്. മാത്രവുമല്ല സാറിനോടും എന്നോടും അവരുടെ മനസ്സിൽ യാതൊരു വിഷമവുമില്ല. ശരിക്കും അവർക്കല്ലേ നമ്മോട് ശത്രുത തോന്നേണ്ടത്? വിവാഹ മണ്ഡപത്തിൽ വെച്ച് മറ്റൊരു സ്ത്രീയുടെ കഴുത്തിലല്ലേ സാർ താലി കെട്ടിയത്? ഇത് സാറിൻ്റെ അനിയത്തി വേദക്കാണ് ഇങ്ങനെ സംഭവിച്ചതെങ്കിൽ സാറ് അടങ്ങിയിരിക്കുമായിരുന്നു, ആ കുടുംബത്തെ നശിപ്പിക്കുമായിരുന്നില്ലേ? അങ്ങനെയൊക്കെ ചെയ്യാൻ മിത്ര മേഡത്തിനും അവരുടെ കുടുംബത്തിനും ശേഷിയുണ്ടായിരുന്നല്ലോ, എന്നിട്ട് അവർ ചെയ്തില്ലല്ലോ എന്നൊക്കെ പറയാണ്. അങ്ങനെ സൂര്യ, നന്ദിനി നീ ഒരു പാവമാണ്.
നിന്റെ മനസ്സ് ശുദ്ധമാണ്, അതുകൊണ്ടാണ് നീ ഇങ്ങനെയൊക്കെ പറയുന്നത്. പക്ഷേ ഇതിൻ്റെയൊന്നും യഥാർത്ഥ മുഖം ഇതല്ല, ഇതിനപ്പുറത്താണ്. നീ നോക്കിക്കോ, എന്തെങ്കിലുമൊക്കെ ഈ വരവിൻ്റെ പിന്നിൽ ഉദ്ദേശമുണ്ടാകും എന്നൊക്കെ പറയാണ്. അതെന്തായാലും കുഴപ്പമില്ല സാർ, നല്ല ആളുകളെയും ചീത്ത ആളുകളെയൊക്കെ എനിക്ക് തിരിച്ചറിയാൻ പറ്റും എന്നൊക്കെ പറഞ്ഞ് അവൻ്റെ വായടുപ്പിക്കേണ്ട നന്ദിനി. അപ്പോൾ സൂര്യ പറയുന്നു, അങ്ങനെയാണെങ്കിൽ അങ്ങനെ എന്താ ഇവിടെ കഴിക്കാനുള്ളത്, എനിക്ക് നല്ല വിശപ്പുണ്ട് എന്ന് പറയാണ്. നന്ദിനി ചോദിക്കുന്നുണ്ട്, സാറിനെന്താ വേണ്ടത്? നീ എന്തുണ്ടാക്കിയാലും എനിക്കൊരു പ്രശ്നവുമില്ല, അത് നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും, അതുകൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കിക്കൊണ്ടുവാ, എനിക്ക് വിശന്നിട്ട് വയ്യ നന്ദിനി എന്ന് പറയാണ്. അപ്പോൾ നന്ദിനി ചിരിച്ചു പറയുന്നുണ്ട്, സാറിന് വിശക്കുമ്പോൾ മുഖം കാണാൻ നല്ല ഭംഗിയുണ്ട്, വെറുതെ മനുഷ്യനെ ദേഷ്യം പീഡിപ്പിക്കാതെ പോയി ഉണ്ടാക്കിക്കൊണ്ട് വാടി എന്ന് പറയാണ്ട് ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നന്ദിനി പുറത്തേക്ക് പോവാണ്. ആ സമയത്ത് സൂര്യ കണ്ണാടിയിൽ നോക്കുന്നുണ്ട്, ശരിക്കും വിശക്കുമ്പോൾ എന്നെ കാണാൻ ഭംഗിയുണ്ടോ? അത് നന്ദിനി കേൾക്കാനിടയാവാണ്. ഉണ്ട് സാർ എന്ന് പറയണ വാതിലിൻ്റെ അടുത്ത് വന്ന് പോടി എന്ന് പറയണ്ട അവനെ. എന്നിട്ട് ഈ പെണ്ണിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞ് അവൻ കണ്ണാടിയിൽ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേസമയം മിത്ര വീട്ടിലെത്തിയതിന് ശേഷം വിളിക്കുകയാണ് കേട്ടോ കനകയുടെ ഫോണിലേക്ക്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഞാൻ പോന്നതിന് ശേഷം എന്താണ് അവിടുത്തെ കാര്യങ്ങളൊക്കെ? ഞാൻ വന്ന് പോന്നത് ഇങ്ങനെ അങ്ങ് അവസാനിപ്പിക്കാൻ പാടില്ല. അപ്പോൾ കനക ചോദിക്കുന്നു, ഞാൻ എന്തെങ്കിലും ചെയ്യണം മേഡം? വേണം, ഞാൻ വന്ന് പോന്നതിൻ്റെ ലക്ഷണം ആ വീട്ടിനകത്ത് കാണണം. അതെ, സൂര്യ ഇപ്പോൾ താൽക്കാലികമായിട്ട് കുടിയൊക്കെ നിർത്തിവെച്ച് മരുന്നിൻ്റെ പിന്നാലെയല്ലേ, പക്ഷെ ആ ശീലം മാറണം. ശാന്തമായതെല്ലാം കലങ്ങി മറയും കനകെ, എന്നിട്ട് ആ കലക്കത്തിനിടയിലേക്ക് വേണം എനിക്ക് കയറി ചെല്ലാൻ എന്നൊക്കെ പറയുന്നുണ്ട്. എങ്കിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് മാഡം പറഞ്ഞു, അതുപോലെ ഞാൻ ചെയ്യാം എന്ന് പറയുന്നുണ്ട് കനക. എങ്കിൽ നീ പറഞ്ഞതുപോലെ ശ്രദ്ധിച്ച് കേൾക്കണം എന്ന് പറഞ്ഞിട്ട് എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ കനകയ്ക്ക്. എല്ലാം അവൾ ഏറ്റു എന്ന് പറയാണ് മിത്രയോട്. അതേസമയം നന്ദിനി ആകട്ടെ അടുക്കളയിൽ പോയി ദോശമാവ് എടുത്തിട്ട് സൂര്യയ്ക്ക് വേണ്ടിയിട്ടുള്ള ഭക്ഷണമൊക്കെ റെഡിയാക്കുകയാണ്. ടേബിൾ കൊണ്ടുവന്നിട്ട് സൂര്യയെ വിളിക്കുന്നുണ്ട്. സൂര്യ ഭക്ഷണം കഴിക്കുന്നുണ്ട്.